Welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, TRAVANCORE GARDENS പറ്റിക്കുന്നതാണോ, പ്ലാന്റ്സ് അയക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടുകളും അൺബോക്സിങ് വീഡിയോ ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. കസ്റ്റമേഴ്സിൻ്റെ മൊബൈൽ നമ്പറും അഡ്രസ്സും ഒന്നും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് ഹൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോരുത്തർക്കും അയച്ചു കൊടുത്തതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളും. ഫ്ലവറിങ് ആവുന്നുണ്ട്. ഓൺലൈൻ പ്ലാന്റ്സ് മേടിച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടില്ല എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കൺഫർമേഷൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതൊക്കെ കസ്റ്റമേഴ്സിന് പിടിച്ച് കിട്ടിയതാണ്. നമ്മൾ പ്ലാന്റ്സ് എന്തൊക്കെ പ്ലാന്റ്സാണ്, നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയാലും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോസ് കളക്ഷൻസ്, 10 മണി, താമര, ആമ്പൽ, അതുപോലെ തന്നെ നിക്കോഡിയ, മണിമുല്ല, അറേബ്യൻ ജാസ്മിൻ, പിന്നെ ഹാരജമന്തി, അല്ലെങ്കിൽ ക്രിസാന്തിമം, ബൊഗെയിൻവില്ല, അങ്ങനെ ഒരുപാട് ലോറ പെറ്റാലം, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പെട്രിയ, പിന്നെ മരമുല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമുക്ക് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത് 10 റോസിൻ്റെ ഒരു കോംബോ ഓഫർ 500 രൂപയ്ക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ 500 രൂപയ്ക്കെന്ന് പറയുമ്പോൾ എത്രമാത്രം അഫോർഡബിളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. 10 റോസിന് 500 രൂപ പ്ലസ് 130 രൂപ കൊറിയർ ചാർജ് കൂടെ ആഡ് ആവും. അപ്പോൾ ഇതേ നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടിയേക്കുന്ന പ്ലാന്റ്സാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് അന്നേടുപ്പേരി അയച്ചു കൊടുത്തത് കസ്റ്റമർ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. അന്നേടുപ്പേരി ഫ്ലവറിങ് ആയതിൻ്റെ അതേ കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് അന്നേടുപ്പേരി മാത്രമല്ല, ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് കയ്യിൽ കിട്ടിയ 2-3 പ്ലാന്റ്സിൻ്റെ വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും കറക്റ്റ് ആരുടെയൊക്കെ ചാറ്റാണെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ റീസെൻ്റായിട്ട് വന്ന 2 വീഡിയോസാണ് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ TRAVANCORE GARDENSിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാലും പൂക്കളുണ്ടാവും എന്നുള്ളതിന് തെളിവാണല്ലോ ഇത്. പിന്നെ ഓൺലൈൻ മേടിക്കുമ്പോൾ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ട രീതി പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി കിട്ടും. പിന്നെ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഞാൻ 40 റോസിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമറിന് പ്ലാന്റ് കിട്ടാതെ റിട്ടേൺ വന്നൊരു വീഡിയോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് പാക്കിങ് റെഡി ശരിയല്ല എന്ന് പറഞ്ഞ് കമൻസ് ഇട്ടു. അപ്പോൾ അതിൽ 2-3 പേർക്ക് ഞാനതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. അപ്പോൾ ഇതേ പാക്കിങ് മോശമായത്, പ്ലാന്റ് മോശമായി കണ്ടത് കാരണമാണ് ചിലരുടെ കമൻസ് വന്നതും അതിനെ പിടിച്ച് തൂങ്ങിയിട്ട് കുറേ പേര് അതിൻ്റെ താഴെ കമൻസ് ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെയാണ് നമ്മൾ ആ പ്ലാന്റും പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതും ഏകദേശം 30 പ്ലാന്റ്സിന് മേലെയുള്ളൊരു പാക്കറ്റാണ്. നമ്മൾ അതേ കസ്റ്റമറിന് കിട്ടിയപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കസ്റ്റമറിൻ്റെ കയ്യിൽ, രണ്ടാമത്തെയും മൂന്നാമത്തെ ദിവസം കിട്ടിയപ്പോഴത്തേക്കും ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടി. നമുക്ക് എത്ര പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റും. നിങ്ങൾ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു 10 പ്ലാന്റ് ഒരു പാക്കറ്റ്, 20 പ്ലാന്റ് ഒരു പാക്കറ്റ് അങ്ങനെ അയക്കാൻ നമുക്ക് പറ്റത്തില്ല. അയച്ചു കഴിഞ്ഞാലും കൊറിയർ ചാർജിൻ്റെ കാര്യത്തിൽ വോളിയം വെയിറ്റ് കയറിയിട്ട് കസ്റ്റമറിന് നല്ല രീതിക്കുള്ള കൊറിയർ ചാർജ് വരും. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒരുമിച്ച് അയക്കാം, ഒരുമിച്ച് തന്നെ മാക്സിമം പാഴ്സൽ കസ്റ്റമറിലോട്ട് എത്തിക്കുന്നത്. നമ്മൾ പരീക്ഷിച്ച് കുറേ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് നമ്മൾ അവസാനം ഒരു പാക്കിംഗ് മെത്തേഡ് കണ്ടുപിടിക്കുന്നത്. ഏകദേശം ഞാനിപ്പോൾ 4-5 വർഷമായി ചെടിയുടെ പരിപാടി തുടങ്ങിയിട്ട്. അന്ന് മുതലേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓരോ തവണയും ഓരോ പണി കിട്ടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പാക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അങ്ങനെയൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ കൊറിയർ അയക്കുന്നത്. കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ തന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ് കിട്ടാറുണ്ട്. പിന്നെ DTDCയുടെ കാര്യം അറിയാമല്ലോ, DTDC നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരാറുണ്ട്. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒരു 100 കൊറിയർ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 10-15 കൊറിയർ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അത് DTDCയുടെ ഫോൾട്ടാണ്. പക്ഷേ അത് നമ്മൾ കാര്യമാക്കാറില്ല. അങ്ങനെ വരുന്ന ഫോൾട്ടായാൽ കൂടെ കസ്റ്റമറിന് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ വീഡിയോ ഞാൻ ഇട്ട ആ ഒരു കസ്റ്റമർ AG Joseph എന്ന് പറയുന്ന പുള്ളിക്കാരിക്ക് ഞാൻ രണ്ടാമത് ഇവിടുന്ന് പ്ലാന്റ്സ് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. പുള്ളിക്കാരിക്ക് അത് കിട്ടുകയും ചെയ്തു. ആ സെയിം പാക്കേജ് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പണി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ആരും സന്തോഷിക്കുകയൊന്നും വേണ്ട. ഇത് സാധാരണ തന്നെയാണ്. ഒരു 3000 പ്ലാന്റ്സ് ഇവിടെ നിന്ന് പോകുമ്പോൾ അത് ഒരു 40 പ്ലാന്റ് അല്ലെങ്കിൽ ഒരു 100 പ്ലാന്റ് കേടായി പോയി എന്ന് കരുതിയിട്ട് അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം അതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തതാണ്. ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ ഓരോരുത്തർ ഇടുന്നുണ്ട്. ചിലവരുടെ മെസ്സേജ് കാണാൻ പറ്റുന്നില്ല, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ട് കാണാതെ പോയിട്ടുണ്ട്. കാരണം അത് തിരക്ക് കാരണമാണ്. കൊറിയർ ഒക്കെയുള്ള ദിവസങ്ങളിൽ നമുക്ക് പിന്നെ ഒന്നിനും ടൈം കിട്ടാറില്ല. രാവിലെ തുടങ്ങുന്ന പണിയാണ് ഈവനിങ് ആകുമ്പോഴായിരിക്കും, ഈവനിങ് അല്ല, നമ്മുടെ ഒരു 8 മണി കഴിയുമ്പോഴാണ് ഫ്രീ ആവുന്നത്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് പിന്നെ നെക്സ്റ്റ് ഡേ അയക്കേണ്ടവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് അനുസരിച്ച് എടുത്ത് വെക്കുക. ഇതൊക്കെയാണ്. നൈറ്റ് ഉറങ്ങുമ്പോൾ തന്നെ 12 1 മണിയാവും. ഇതിനിടയിൽ പറ്റുന്നവർക്കൊക്കെ മെസ്സേജിന് റിപ്ലൈ ഇടാറുണ്ട്. മിക്കവർക്കും അറിയാമായിരിക്കും മെസ്സേജ് വരുന്ന ടൈം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ലേറ്റ് നൈറ്റൊക്കെയാണ് ഓരോരുത്തർക്കും മെസ്സേജ് ഇടുന്നത്. കാരണം ആ ഒരു ടൈമാണ് നമുക്ക് ഫ്രീ കിട്ടുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോരുത്തർക്കും അയച്ചിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ പ്ലാന്റ്സ് ഇവിടെ നിന്ന് പ്രോപ്പറായിട്ട് അയക്കുന്നതാണ്. പിന്നെ നമ്മുടെ സ്റ്റോക്കിൻ്റെ ഇഷ്യൂ കാരണമാണ് കുറച്ച് പ്ലാന്റ് അയക്കാനായിട്ട് ഡിലേ വരുന്നത്. നമ്മൾ കസ്റ്റമേഴ്സിന് ആർക്കും പേയ്മെൻറ്റ് ചെയ്തവർക്ക് പ്ലാന്റ്സ് അയക്കാതിരിക്കില്ല. ഇപ്പോൾ ഒരു 2 മാസത്തെ ഡിലേ ഒക്കെ വന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കെല്ലാം പ്ലാന്റ്സ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. DTDCയുടെ കൊറിയർ വഴി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി പരീക്ഷണത്തിന് വേറൊരു കൊറിയർ സർവീസ് നമ്മൾ ആശ്രയിക്കുന്നില്ല, DTDC വഴി തന്നെ ചെയ്യാമെന്ന് കരുതുകയാണ്. അതുപോലെ പ്ലാന്റ്സ് റോസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ പറ്റുന്നവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതിനകത്ത് നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കാറ്റലോഗ് കാണാൻ പറ്റും. കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ള പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കത്തിരിയുടെ തൈകൾ, കത്തിരി അറിയാലോ, വെജിറ്റബിൾ, അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. കത്തിരി തൈകൾ അപ്പോൾ അതുമാത്രമല്ല, പേരയുടെ 4 വെറൈറ്റി പേര നമുക്കുണ്ട്. റെഡും തായ്ലൻഡ് ഗുവ, അതുപോലെ L49, അങ്ങനെ വരുന്ന 4 പേരയുടെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ പെറ്റൂണിയ, ഡബിൾ പെറ്റലിൻ്റെ പെറ്റൂണിയയുടെ കുറച്ച് കളക്ഷൻസ്, നല്ല ബ്ലാക്ക് പെറ്റൂണിയ, ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പെറ്റ് സർവീസ് വഴിയിട്ടാണ് അത് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് പെറ്റൂണിയുടേതുള്ളത്. പിന്നെ നാടൻ പെറ്റൂണിയ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിനിപ്പോൾ ഒരു 2 മന്ത്സ് കൂടെ ആവും നാടൻ പെറ്റൂണിയ റെഡി ആവാനായിട്ട്. അതുപോലെ ഡബിൾ പെറ്റൽ ബാൾസം അതിൻ്റെ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 10 കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതും ഉടനെ തന്നെ റെഡിയാവുന്നതായിരിക്കും കേട്ടോ. ഞാൻ നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ എൻക്വയറി വരുമ്പോഴത്തേക്കും അവർക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് കളക്ട് ചെയ്ത് അതിനെ റെഡിയാക്കി കൊടുക്കാനായിട്ട് നോക്കുന്നത്. കാരണം 10 മണിക്ക് ഇഷ്ടംപോലെ എൻക്വയറീസ് വന്നു, അതൊന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ 10 മണിയുടെ 100 വെറൈറ്റീസ് കളക്ട് ചെയ്തതും അത് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് എന്നെ ആശ്രയിച്ച് വരുന്നവരുണ്ട്, റോസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ, വെറൈറ്റി ആയിട്ടുള്ള റോസ് കളക്ഷൻസ് തേടി എൻ്റെ അടുത്ത് എത്തുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം വെറൈറ്റി റോസസ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ 3ാമത്തെ വർഷമായി. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും എനിക്കത് ചെയ്യാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിലെനിക്ക് ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന ഹസ്ബൻഡ് ഉണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായാലും എൻ്റെ വീട്ടുകാരായാലും ഫുൾ സപ്പോർട്ടാണ്. കൊറിയറിൻ്റെ കാര്യത്തിലായാലും പ്ലാൻസ് എടുക്കാൻ പോകുന്നതിലായാലും എല്ലാ പേരും ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് ഹസ്ബൻഡിന് ഫുൾ സപ്പോർട്ടാണ്. അതുമാത്രമല്ല, നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരും കാരണമാണ് ഞങ്ങൾക്ക് ഓരോ തവണയും പ്ലാന്റ്സ് കൊണ്ടുവരാൻ കഴിയുന്നതും ഓരോരുത്തർക്കും അയച്ചു തരാൻ കഴിയുന്നതും നിങ്ങളുടെ ഓർഡർ നമുക്ക് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നതിന്. വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസുമായിട്ട് ഇനിയും ഞാൻ വരും. കാരണം എനിക്ക് റോസ് അഡിക്ഷനാണ്. റോസ് പ്ലാന്റ്സിനോടും ബാക്കിയുള്ള പ്ലാന്റ്സിനോടൊക്കെ കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കാനുള്ള കാരണം. എനിക്ക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രേസാണ്. അപ്പോൾ ആ ഒരു ജോലി തന്നെ ചെയ്യുന്നത് മനസ്സിന് സന്തോഷമാണ്. പിന്നെ കുറേ പേരുടെ ഇടയിലൊരു തെറ്റിദ്ധാരണയുണ്ട് ഞാൻ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആക്ച്വലി കോട്ടക് മഹീന്ദ്ര ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് 3 വർഷം മുമ്പ്. അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ടാണ് ഈ ചെടിയിലോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ബാങ്കിലായിരുന്നു ഞാൻ. ഫേസ്ബുക്കിനകത്ത് ബാങ്ക് ജോലി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ജോലി റിസൈൻ ചെയ്തിട്ടിപ്പോൾ 3 വർഷമായി. ഇപ്പോൾ ചെടികളുടെ പുറകെ തന്നെയാണ്. ചെടികളുടെ പരിപാലനവും സെയിലും ഒക്കെ ആയിട്ട് മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ. വേറെ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.